ഗൈസ്,
എനിക്കറിഞ്ഞൂടാ.
ഇല്ല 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 ഗൈസ്,
എന്തോന്ന് തോനെ ഉണ്ടായില്ലേ?
ഇതാരാ?
ബിരിയാണി.
എമിയാ?
എടി, ഞാൻ ഒരു കാര്യം പറഞ്ഞാ കേക്കൂ നിങ്ങള്?
യെസ്, പറയൂ.
നിങ്ങൾ ഇച്ചിരി ചോറ് മേടിക്കാവോ? എന്നിട്ട് എന്നിട്ട് നിങ്ങൾ ഓരോരുത്തരും ചിക്കൻ തോനെ വാങ്ങണം.
ഇല്ല, തോനെ ചോറ് വാങ്ങും. എമി ഇങ്ങ് വാ, അവള് നിന്നെ കളഞ്ഞാ.
എന്നിട്ട് ഇല്ല ഇല്ല, കളഞ്ഞില്ല. ചിക്കൻ
ഇതെന്തിന്?
തിന്നാൻ കിട്ടിയാ മതിയായിരുന്നു.
ചിക്കൻ തോനെ ചിക്കൻ തോനെ വാങ്ങണം. എന്നിട്ട് ആ ചിക്കൻ കുറച്ച് കുറച്ച് ചിക്കൻ എനിക്ക്.
ചിക്കൻ തന്നാ തരാം.
എമീനെ അവൾ കളഞ്ഞു ഗൈസ്.
ഞാൻ കഴിച്ചു. ഓ മോളെ, ചക്കര വാ, എന്റെ പൊന്നാ. കോഴിക്കാല്.
ആ ചിരിച്ചു എമി ചിരിച്ചു.
ചിരിച്ചു ഗായ്സ്. ഞാൻ പിടിക്കട്ടോ?
ഉം.
ഇതേതാ
ഇത് യൂട്യൂബ്. എനിക്ക് കൊറേ നാളെ യൂട്യൂബിൽ ഇട്ടിട്ട് എനിക്ക് യൂട്യൂബിൽ ഇടണം. എടേ വാവേ, അതില് കമന്റ് വരണ നോക്കടി.
ഗായ്സ്? എമി, എമി, എമി മോളു, ദോ യു- Fathima salman ന്റെ വ്ലോഗില് യൂട്യൂബാണ്, സോറി, വ്ലോഗില് ലൈവാണ്.
എമി നോക്ക്, എമി എമി വ്ലോഗാ. യെസ്,
നോക്ക്, എന്തേലും പറയാനുണ്ടെങ്കിൽ പറ എമി,
പറയൂ, നീ പറയൂ എമി, പറയൂ.
പറ.
ഹലോ ഗായ്സ്.
അത് കണ്ടോ നിങ്ങൾ ബേക്കിൽ എഴുതിയിരിക്കുന്നത്?
ഗൈസ്, ഭയങ്കര നാണം എമിക്ക്.
എമിക്ക് നാണോ ഇതാ?
എമി, എമി ദേഷ്യവാ എമിക്ക്? ഏ, എമിക്ക് ദേഷ്യവാ?
ഇതെവിടെ പോണി
അയ്യോ, സഭാത്തി പുറത്തിരടി നടു വേദനിക്കണ.
എമി?
ആ
ഹായ്. എടി, ഒരാളെ ഉള്ളു വാച്ചിങ്. നീ ഇൻസ്റ്റഗ്രാമിലിട്.
എടി, ഇൻസ്റ്റയിൽ ഇടണ്ട.
ഓ, എന്താ?
കൊറേ നാളോട് ഞാൻ വിചാരിക്കണം യൂട്യൂബിൽ ഇടണമെന്ന്. പക്ഷേ എപ്പോഴും ഇൻസ്റ്റയിലല്ലേ ഇടണം.
എടി എന്നെ ടോപ്പ്.
അയ്യോ, ഞാൻ ഫ്രണ്ടിൽ പോണ.
വാ വാ വാ. എന്തൊരു പെണ്ണിത്, അവള് ഫ്രോക്ക്.
സോറി, സോറി, ആ കമന്റ് വരണം, കമന്റ് വരണം. ആ ദാ, ഞാൻ പിടിക്കാം.
എവിടാ? ഓക്കെ ഓക്കെ. സുഖമാണോ മോളെ?
ആ ഗൈസ്, സുഖമാണോ മുത്തേ?
അതാരി? ഓ ഓ, എവിടെ?
സുഖമാണോ മോളെ എന്നല്ല, സുഖമാണോ മുത്തേ?
എന്തോന്ന്?
ഏ സുഖമാണ് ഗായ്സ്.
ഓ ഓ, തരാം തരാം തരാം.
നമ്മള് ഇന്നൊരു കല്യാണത്തിൽ പോവുകയാണ് അല്ലേ എമി?
ഇത് എമി,
നമ്മളാ നമ്മളെ കൂട്ടത്തിലുള്ള ഷിഫാനയുടെ കല്യാണത്തിൽ പോവുകയാണ് ഗൈസ്. ആമി, അതാ ആമി?
നമ്മൾ ആമിയായിരിക്കും.
അതേതാമി?
ആമിനെ.
ഏ, ആമ ആമിന നിന്റെ ചേട്ടത്തി.
അല്ല, ആഷിഖ് വ്ളോഗർ അവ ഇട്ടേക്കുന്ന.
ഇത്തിരി അടുത്തോട്ട് വരുവോ?
എന്നാ കണ്ണ് കണ്ടൂടാത്ത മൊണ്ണെ.
ആമി, അയ്യോ ആമി ഇല്ല ഇവിടെ, ആമി ഇല്ല ഇവിടെ, പിങ്കിയേ ഉള്ളൂ.
ആ ആ ആ യെസ്, ഇവിടെ പിങ്കി ഉള്ളു ഗൈസ്, അല്ലേ എമി?
ആമി അതോ ഇവിടെ എമിയേ ഉള്ളൂ, ആമി ഇല്ല. എടീ, എമി എന്ന് പറഞ്ഞായിരിക്കും.
ആ എമി എന്ന് പറഞ്ഞതായിരിക്കും. Say hi.
Say hi പറ.
Hi. Hello mister Selma Sadiq.
Hello mister Alan Sadiq.
Hi.
അയ്യോ, Alan Sajeev.
Hello mister Alan. Alan ഇവിടെ വണ്ടി ഓടിക്കാണ്. എ- എ- എന്തോന്ന്? ആ ഹായ്.
ഓരോ കമന്റും വായിച്ചു തരുമോ?
എനിവൺ ഹാസോ ഫാത്തിമ, ഞാൻ ഇന്നലെ കണ്ടു. അതാരാ?
ആരാ അത്? താ താ.
തസ്ന, തസ്ന സമീർ എന്നെ ഇന്നലെ കണ്ട്. എനിക്കറിയാൻ വയ്യ എവിടെ വെച്ചാ കണ്ടത്. ഹായ്.
വന്നിട്ട് സെൽഫി എടുക്കാൻ പറഞ്ഞോ?
സെൽഫി എടുക്കാൻ ഞാൻ ആര്?
പിന്നെ
ഇവിടെ ഞങ്ങളെ വ്ലോഗ് ഒരാളിരുന്ന് കാണുകയാണ്.
അതാര് നമ്മളാ ലൈവ് ഒരാൾ
വ്ലോഗല്ല, ലൈവ്.
ആരെന്ത് കണ്ട്?
കാണുകയാണ്.
നീ
ഞാൻ സ്നാപ്പ് ഇട്ടതാണ്.
അയ്യേ അല്ല, അവള് സ്നാപ്പ് ഇട്ടതാണടി.
ഏ ഞാനും എന്നെയും തിരിക്ക് തിരി തിരി.
എമി ഹായ്, എമി ഹായ് പറഞ്ഞു നിന്റെ അടുത്ത്, നിന്റെ അടുത്ത് ഹായ് പറഞ്ഞ്. നിന്നെ ഹായ് പറഞ്ഞതോ?
എമി എമി ഹായ് പറ.
നിന്നെ നിന്റെ അടുത്ത് ഹായ് പറഞ്ഞ്.
ഒരു അസ്സലാമു അലൈക്കും പറ.
അസ്സലാമു അലൈക്കും പറ.
അസ്സലാമു അലൈക്കും.
ഗൈസ് എമി ബിസിയാണ്.
സഫാടെ അല്ലേ മോള്?
യെസ്.
ബിസിയോട് ബിസി. സഫായെ കണ്ട് പഠിക്കല്ലേ കേട്ടാ?
സൽമ സാദിഖ് എന്താ പറയാനുള്ളത്?
എന്റെ ഉമ്മ ഭയങ്കരിയാണ്.
നമ്മൾ ഗൈസ് ഫ്രണ്ടിലായി പോയി ഗൈസ്.
നമ്മളെ കണ്ടേ പഠിക്കാവൂ.
പോവുകയാണ്. എവിടെ പോണെന്ന്?
പ്രത്യേകിച്ച് പിങ്കിയെ കണ്ട്.
അതെന്ത് ചത്തുപോലെ ഇരിക്കുന്ന?
ഇത് നടയിലെത്തി നമ്മള്. സഫ ഗൈസ് ഇവിടെ മീൻ വാങ്ങണമെന്ന് പറഞ്ഞ്, അപ്പൊ മീൻ കിട്ടാത്തതിന്റെ വിഷമത്തിൽ ഇവിടെ ഇരിക്കുകയാണ്.
സഫ ആ ആ സഫ അങ്ങോട്ട് പോകുമ്പോ അങ്ങോട്ട് സഫ ചെറിയ മീനെല്ലാം തിന്നും അടുത്ത്, അതുകൊണ്ട് തുണ്ടൻ മീനെ തിന്നു.
മീൻ കിട്ടാത്ത വിഷമത്തിൽ.
അലന്റെ അടുത്ത്
തുണ്ടനല്ല കുണ്ടൻ. എന്നുവെച്ചാ വലിയ മീൻ, വലിയ മീൻ. ഞാൻ വലിയ മീനെന്നാ വന്നേ.
അല്ല, ഇതുവഴി പോണോ?
ഗൈസ് ഞാൻ വലിയ മീനാണ് ഉദ്ദേശിച്ചത്.
നേരെ പോയിട്ട് നമുക്ക് മെയിൻ മറ്റേ മെയിൻ ഗേറ്റ് ലെഫ്റ്റ് വഴി പോണം.
യമണ്ടൻ മീൻ, യമണ്ടൻ, യമണ്ടൻ മീനെ തിന്നത്തുള്ളൂ. എമി വല്ല എമി വലയ്ക്കും അസലാം,
നേരെ പോയി എനിക്ക് അവിടെ ആ ഗേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു.
ബുദ്ധിയില്ലാത്ത കൊച്ചാ മൈനുണ്ട്.
എമി വലയ്ക്കും അസലാം. എമി കുട്ടി എങ്ങോട്ടാ പോകുന്നത്?
നേരെ അതിന് ആ ഗേറ്റ് ഓപ്പൺ ആയാന്ന് തോന്നുന്നു.
എമിക്കുട്ടി, എമിക്കുട്ടി എങ്ങോട്ടാ പോകുന്നതെന്ന്.
ആമക്കുട്ടിയാ.
ഗേറ്റ് തുറന്നു എനിക്ക് അറിയാൻ വയ്യ.
എമിക്കുട്ടി, എമിക്കുട്ടി എങ്ങോട്ടാ പോകുന്നേ?
എമി നിന്നേക്ക് ഇവിടെ ഫാൻസ് ആണ്.
ചോദിച്ചു നോക്കിയാണ്
നീ എവിടെ പോണ്?
ചേട്ടാ, അവിടുത്തെ പണി തീർന്നോ? തുറന്നായിരുന്നു? വണ്ടി പോവോ?
ഗൈസ് നമുക്ക് വഴി, അലന് വഴി അറിഞ്ഞൂടാ ഗൈസ്.
പോകുന്നില്ല.
വഴി അറിയാത്തവനാണ്
അലനിക്ക്
എടാ, ഈ ഇപ്പുറത്തൂടെ പോണല്ല.
കൊണ്ടുവന്നത് നമ്മളെ.
ഇവിടെ കൂടെ പോണം.
വഴി അറിഞ്ഞൂടാത്തത് കൊണ്ട് അലൻ ആരടുത്ത് ഓട്ടോ സ്റ്റാൻഡിലെ മാമന്റെ അടുത്ത് ചോദിച്ച് എവിടെയാണ് വഴിയെന്ന്.
എമി ബേബി, നമുക്ക് സാംസുല്ലി കളിക്കാം, റമ്പം പോലെ കളിക്കാം.
വഴി എവിടെ നല്ല മണ്ട് കുത്തി ചോദിച്ചത്.
വാ പഠിപ്പിച്ചു.
ഗേറ്റ് അവിടുത്തെ വഴി തുറന്നോന്നാ ചോദിച്ചത്.
സാംസുള്ളി അറിഞ്ഞൂടെ? ചേച്ചി പഠിപ്പിച്ച്, ചേമി പഠിപ്പിച്ചു തരാം, ഞാൻ പിങ്കി പഠിപ്പിച്ചു തരാം.
എമി പഠിപ്പിച്ചു തരാന്ന്.
വാ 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 വാ
ആന്റി പഠിപ്പിച്ചു തരാം.
ആ പിങ്കി ആന്റി പഠിപ്പിച്ചു തരും.
വാ സാംസുള്ളി വാ വാ, റമ്പം പോലെ കളിക്കാം. പീക്കാച്ചു കളിക്കാം. വാ പീക്കാച്ചു കളിക്കാം. വാ Pikachu, Pikachu up, Pikachu down, Pikachu front, Pikachu back, Pikachu
എന്തോന്നെന്ന് നിന്നെയും ഉമ്മായും കണ്ട്. ആ Pikachu up, Pikachu back.
ചേട്ടാ, ആർക്കേലും ആ വഴി അറിയാവോ?
side, Pikachu left, Pikachu right, Pikachu.
എടാ, നമുക്ക് മാപ്പിടാം.
Auditorium
ആർക്കും
Pikachu കളിക്കാം. വാ
പിന്നെ അവിടെ അടുത്താണെങ്കിൽ ഷോർട്ട് കട്ട് അടിച്ച് കേറാം.
വഴി അറിഞ്ഞൂടാ ഗൈസ്. ഇന്ന് ബിരിയാണി കഴിക്കാമല്ലോ.
പീക്കാച്ചു. ഇത് സിസേഴ്സ്, കത്രിക.
എടാ, പള്ളിമുക്കിട്ടാ മതിയാ?
ഓക്കെ, ഇത് സ്റ്റോൺ,
പള്ളിമുക്കല്ല, മറ്റേ ഓഡിറ്റോറിയം തന്നെ ഇട്.
ലാത്തൻസ് ഓഡിറ്റോറിയോ?
കല്ലാണേ. കല്ല് കല്ല് നമ്മളെ സിസേഴ്സിൽ വന്ന സിസേഴ്സിൽ വീണ എന്ത് പറ്റും?
ഇടി വായും തുറന്നിരിക്കുന്നു
എമി ഔട്ടാവും. ഇത് പേപ്പർ.
എമി.
പേപ്പർ നമുക്ക് സ്റ്റോണുമായിട്ട് പൊതിയാം. എമിയുടെ എക്സ്പ്രഷൻ നോക്കൂ
എടാ, ഇനി ഇവിടുന്ന് പത്ത് മിനിറ്റ്.
കേട്ടോ. ഏ സിസേഴ്സ്. അപ്പൊ വാ, ഇത് എന്തോന്നാണ്?
സൽമ ഫോൺ താ.
അമ്പത്തിരണ്ട് പേരായി, അമ്പത്തിരണ്ട്.
സിസേഴ്സ്, കത്രിക, വെട്ടുന്ന കത്രിക. ഇതെന്തിനാണ്?
അത് കല്ല്, ആ കല്ല് കല്ല്.
കല്ല്. ആ ആ കല്ല്. ഇതാ പേപ്പർ. ആ അപ്പൊ വാ, Pikachu, Pikachu.
ആ, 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 മോള് ഞാൻ വെക്കുന്നത് വെക്കല്ലേ, സ്റ്റോണേ വെക്കാവൂ, സ്റ്റോണേ പേപ്പറോ വെക്കാവൂ കേട്ടാ.
ഇല്ല വെക്കൂല മോൾ. എമി വായും തുറന്നിരിക്കുന്ന ഗൈസ്.
മോള് സ്കൂളിൽ ചെന്നിട്ട് ഇത് ഷൈൻ ചെയ്യണേ കേട്ടാ, ഷൈൻ ചെയ്യണേ.
എന്തിനാണ് സംഭവം എന്ന് വെച്ചാല് പിങ്കി പറയുന്നത് അവക്ക് മനസ്സിലാവുന്നില്ല. അവള് പഠിച്ചത് വേറെയാണ്, അതാണ് കാര്യം.
പീക്കാച്ചു. മോള് ഏത് പഠിച്ചേ? നമുക്ക് കളിക്കാം ബാ.
Stone paper scissor.
Stone paper scissor.
Stone paper സീസറാ ബാ. സ്റ്റോൺ പേപ്പർ സീസർ വാ വാ, നമ്മ കളിക്കാം.
ഞാനും ഉണ്ട്. ആ
സ്റ്റോൺ പേപ്പർ സീസർ.
ആ സ്റ്റോൺ എമി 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 ഉണ്ട്.
ആ ആ എമി തിരിച്ചു വാ, തിരിച്ചു തിരിഞ്ഞു വാ.
ഓക്കെ, ആ വെച്ചോ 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 വെച്ചോ.
സ്റ്റോൺ വെച്ചോ വെച്ചോ.
ആ ആ, ഇവിടെ ഇരിക്കട്ടെ. ആ ഓക്കെ, നീ വെച്ചോ. ആ
സ്റ്റോൺ, അയ്യോ sorry, stone paper scissor.
stone paper scissor. അയ്യോ എമീനെ നമ്മൾ രണ്ടുപേരും വെട്ടി. എമി പേപ്പറാണ് വെച്ചത്.
എമി പേപ്പർ ആണ് വെച്ചത്.
എമി പേപ്പറാണ് വെച്ചത് ഗൈസ്.
നല്ലല്ലോ കാണാൻ വയ്യ. എമി വെട്ടിയേ. സ്റ്റോൺ പേപ്പർ സീസർ.
ആ ഇങ്ങനെ വെച്ചോ. ആ സ്റ്റോൺ പേപ്പർ. ഹലോ, ഒന്നൂടെ ഞാൻ ഞാൻ എടുത്തില്ല.
ഹലോ ഹലോ, ഞങ്ങൾ രണ്ടുപേരും വെച്ചതിന് ശേഷമാണ് ഇയാള് കാണിക്കുന്നത്. അത് കള്ളക്കളിയാണ്, ഫൗളാണ്, കളിന്ന് ഇറക്കി വിടും കേട്ടാ കേട്ടാ.
പേപ്പർ സിസർ കഴിഞ്ഞ അപ്പോഴേ വെക്കണം കേട്ടാ. ആ ആ ആ ആ
ഒരുമിച്ച് വെക്കണേ, സ്പീഡിന് വെക്കണം കേട്ടാ. എല്ലാരും അപ്പൊ കണ്ണു ഒത്തിയണേ എമി പ്രത്യേകിച്ച്.
ആ
ഇനി വെയ് സ്റ്റോൺ പേപ്പർ സീസർ.
വെക്ക് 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 എമി വെക്ക്.
ഇതെന്തൊരു വെക്ക് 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 എമി വെയ്, എമി വെയ്, എമി വെയ്, എന്തിനും വെയ്, എന്തിനും പെട്ടെന്ന് വെയ്.
എമി കള്ളക്കളിയാണ് ഗൈസ്. എന്തെല്ലാം വേ എന്തെല്ലാം വേ എന്തെല്ലാം വേ.
ആ ആ കല്ല് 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 കല്ല്.
കല്ല് കല്ല് നമ്മളെ
അതേ എടുക്കുന്നത്.
അയ്യോ എങ്ങനെയാ കല്ലാണ് നമ്മൾ വെട്ടി, കേക്കുമായി വെട്ടി ഗായ്സ്.
വെട്ടി. ആ എന്നെ വെട്ടി ഗായ്സ്, എന്നെ വെട്ടി ഗായ്സ്. അയ്യോ എല്ലാം കൂടി എങ്ങോട്ടാ?
അല്ല കമന്റും വരുന്ന.
ഓ വരുന്നുണ്ട്. എല്ലാം കൂടി എങ്ങോട്ടാ
എമിക്കുട്ടി എങ്ങോട്ടാ പോകുന്നത് നിന്നെയും ഉമ്മായിയും കൊണ്ട്?
അല്ലേ? കണ്ടെന്ന് കണ്ടെന്ന്.
ഹലോ, എല്ലാം കൂടി എങ്ങോട്ടാ?
ഹലോ, എല്ലാം കൂടി എങ്ങോട്ടാ? നമ്മൾ കല്യാണത്തിന് പോവയാ ഗായ്സ്.
കൊല്ലത്താ.
കൊല്ലത്ത് പള്ളിക്കലാണ് കല്യാണം.
ഏ ഇതെന്തിങ്ങനെ ഇരിക്കുന്ന? നിന്നെ നോക്കിയതുണ്ടോ? Cute Emi.
Amy ശുണ്ടരിയാ അല്ലേ? ശുണ്ടരിയാ.
അത് ബേക്കുന്നതായിരിക്കണം.
I I I I ഐഷ് ഐഷ് ഐഷ്.
വന്നപ്പോ തന്നെ Amy അല്ല Pinky എമീനെ ചൊറിഞ്ഞ് ഗൈസ്. അപ്പൊ ചൊറിഞ്ഞപ്പോ എമിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കുറെ നേരം കഴിഞ്ഞിട്ടാണ് എമി പിങ്കിയുടെ അടുത്ത് മിണ്ടിയത്. ആദ്യം പറഞ്ഞ പിങ്കി ഭയങ്കരിയാണെന്ന് ഗൈസ്.
ഏ അപ്പ ചുമ്മാ.
എന്നാലും നമ്മളെ എന്തോന്ന് എന്നാലും നമ്മളൊന്നായിടും കരളിൽ.
എന്നാലും നമ്മളൊന്നായിടും കരളിൽ നീയും വാനോളം പോന്നതാ, നിന്നെ പോലെ ആരുമില്ല മണ്ണിൽ വരാതെ.
ആ അങ്ങനെ എമിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത പാട്ടാണ്. ഇനി നമുക്ക് കുറച്ചു നേരം പിങ്കി പാട്ട് കേൾക്കാം.
ആ ഓളങ്ങളാൽ കാലങ്ങളിൽ
എന്തു പറ്റി?
തിരിച്ചു കറക്കി വെച്ചിരുന്നു കമ്മല്.
ചിരിക്കുന്നു നോക്ക്. ഗൈസ്, നമ്മൾ ട്രാഫിക്കിൽ പെട്ടു.
എത്തിയാ എത്തിയാ?
ഓ എത്തി, ഇറങ്ങിക്കോ.
ഇവിടെ ഇവിടെ ഇറക്കി വിടുവളാ.
ഇവിടെയാണോ?
ദോ അല്ല ലോട്ടറി വിളിക്കണടാ.
അഥവാ അടിച്ചു പോയാ പിന്നെ ടാക്സ് കൊടുക്കണം, മെനക്കേട്.
ആ അതാണ് മെനക്കേട് പരിപാടി. അതുകൊണ്ട് അലൻ എടുത്തില്ല ഗൈസ്.
ഓളങ്ങളാൽ കാലങ്ങളിൽ കൈകോർത്തുവാനിന്നും നാളിടും കണ്ണീരിന്
ഒമ്പതാളുണ്ടല്ലോ, ആരും എന്താ മെസ്സേജ് അയക്കാത്തത്? ഏ അതെന്തിരി എടി, ഒമ്പത് ആളുണ്ടല്ലോ, ആരാ മെസ്സേജ് അയക്കാത്തേന്ന്?
നിനക്ക് ഞാൻ ലൊക്കേഷൻ ഇട്ടായിരുന്നു വാട്സപ്പിൽ വീട്ടിൽ.
ഒമ്പതാ? ഒമ്പതല്ല.
കൊല്ലം പള്ളിമുക്കിലല്ലേ ജ്യൂസ് കുടിക്കാൻ പോയത്? യെസ് യെസ്, കൊല്ലം പള്ളിമുക്കിലാണ് ജ്യൂസ് കുടിക്കാൻ പോയത്. ഇപ്പൊ എവിടാ?
എന്ത് എന്ത് എന്ത്?
ഇപ്പോ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ.
അടാ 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 അടക്കെ അറിയോ?
ഇത് ഗേറ്റിന്റെ അവിടെ അല്ലേടാ? ഗേറ്റിന്റെ അവിടെ വന്ന് നിൽക്കുകയാണ് ഗൈസ്.
പൊക്ക് പൊക്ക്.
അതൊക്കെ അറിയാം എനിക്ക്.
ഞാൻ നോക്കിയപ്പോഴേ താക്കണ്. എന്നിട്ട് ഞാൻ ഒരു സൗണ്ട് കേക്കുന്നു.
ഗൈസ്, ഇന്ന് ബിരിയാണി കിട്ടുമല്ലോ നമുക്ക്. മഴയാണ് ഗൈസ്, ഞാൻ തിരിച്ചു കാണിച്ചു. ഇതെങ്ങനെ എടുത്തിരിക്കണോ?
ഗല്ല സുന്ന മേരെ തൂ മുട്ടയാരേ കീ സമझे അപ്നെ ആപ് നു.
ആ തിരിച്ചു കാണിച്ചു തരാം. അന്റെ ഹസ് വന്നു ഫാത്തിമ.
ഹസ് വന്നില്ല.
ഇല്ല ഗൈസ്, വന്നില്ല. ഇത് അലനാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്.
ഹസ് സൽമാടെ ഹസ്ബൻഡ് അത്.
ഇത് എന്റെ പാണ്ടയാണ് ഗൈസ്. ഇതെങ്ങനെയുണ്ട് എന്റെ പാണ്ട? ലൈറ്റ് കത്തും ഗൈസ്.
ഗല്ല സുന്ന മേരെ തൂ മുട്ടയാരേ കീ
നിങ്ങൾ യൂട്യൂബിലായിട്ടില്ലേ ഇവിടുന്ന്?
ആ
സമझे അപ്നെ ആപ് നു.
പാണ്ട ലൈറ്റ് കത്തോടി, അടിയിലാണ് പാണ്ടയുടെ ലൈറ്റ് സ്വിച്ച് അടിയിലാണ്. അതുകൊണ്ട് പാണ്ടൻ അവിടെ ഇരുത്തിയിരിക്കുകയാണ്. ഡെയിം ടാമിയും ഗിർ ഗിർ ഗിർ. ഒരുത്ത കമന്റ്, ഒരുത്ത കമന്റ്, ഡാമിയും ഗിർ ഗിർ.
അമിയുങ്കർ ഒങ്കെ ഉങ്കർ ഓക്കെ ഡഗു തുക് താക് തുക് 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 താക്
എമി, നമുക്ക് ഡാമിയുങ്കർ കളിച്ചാലേ? ഡാമിയുങ്കർ ഡാമിയുങ്കർ.
ഡാമിയുങ്കർ
ആ ഒരുമിച്ച് അടിക്കാം, ഒരുമിച്ച് അടിക്കാം.
ഡാമിയുങ്കർ ഒങ്കെ
വാ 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 വാ, കാണിക്കണേ കാണിക്കണേ. എവിടെ പോണത്? മടുത്തു പോയാ? ആ എന്ത് വന്നതാ?
അല്ല, നിന്റെ അടിയില്ല.
ആ വാ വാ, ഓക്കെ ഓക്കെ ഓക്കെ.
ഡാമിയുങ്കർ ഒങ്കെ ഒങ്കർ ഓക്കെ തുക് താക് തുക് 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 താക് ഓക്കെ ഡാമിയുങ്കർ ഓക്കെ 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 ഇങ്ങനെ ഡാമിയുങ്കർ ഓക്കെ ഉങ്കർ ഓങ്കെ അങ്ങ് തുക് താക് അതാണ്
ഡാമിയുങ്കർ ഇങ്കർ ഇങ്കർ കാണിച്ചാണ്. കാണിക്കേ എമി, കാണിക്കേ. ഡാമിയുങ്കർ കാണിച്ചാണ്. ഡാമിയുങ്കർ കാണി. അയ്യേ, ഇങ്ങനെയല്ല, തിരുത്ത് പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ എങ്കീർ രണ്ട് കൈ വെച്ച് കാണിച്ചാണ്. എമി, നീ കുറച്ചുകൂടെ ആക്റ്റീവ് ആവാനുണ്ട്. ആ ഒത്തിക്കൂടാ. ഡാമിയുങ്കർ ഉങ്കർ.
ഓങ്കെ തമിയുങ്കർ ഓക്കെ.
ആമിന സുൽത്താൻ, ആമിന സുൽത്താൻ ഒരു ഹായ് പറയൂ എമി.
ഹലോ ആമിന,
ആരോടാ?
ടാറ്റ. അതാണ്ട് എമി ഹായ് പറഞ്ഞേക്കെയാണ് ആമിനക്ക്.
ഹായ് ആമിന, ആമിന ഹായ് ആമിനത്ത എന്ന് പറ.
ആ ടാറ്റ പറഞ്ഞേക്കാണ്.
മഴയത്ത് ഭയങ്കര മെനക്കേടാണ്.
പറ.
ഹായ് ആമിനത്ത.
ഞാൻ ചോദിച്ചത് മഴയില്ലെങ്കിലേ കുഴപ്പമില്ല.
ഇതെന്ത് ഇൻഡിക്കേറ്ററാ? നീ അല്ലേടി കൈയിട്ട് ഇതാക്കണത്?
കാറ് പിന്നെ കുഴപ്പമില്ലടാ, ബൈക്ക്
യ്യോ, ഞാനല്ല, അല്ലാടാ, അവളാ കണ്ടാ.
അവളാടാ. ഡേയ് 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 ഡേയ്.
ഗൽ സുൻ മേരെ തൂ മുട്ടിയാരേ കി സമझे അപ്നെ ആപ് നു.
അയ്യടാ.
मैं വങ്കട്ട് കുത്തി കി കർ ദ.
ടാറ്റ മതി, എല്ലാരും പോയി. നീ ഇങ്ങനെ ടാറ്റ പറഞ്ഞ് വിടല്ലേ എല്ലാരെയും. ആ എവിടെയാടി കല്യാണം? കല്യാണം കൊല്ലം പള്ളിമുക്കില് ശബാന ഓഡിറ്റോറിയം.
എടി ഇതെന്തോന്ന്? ഓ, ഞാൻ ജസ്റ്റ് ഇത് ഓഡിറ്റോറിയം ആയിരിക്കുമെന്നടി.
ശബാന അല്ലേ? എത്ര ഇതെന്ന്?
ലാത്തൻസ് ഓഡിറ്റോറിയം.
ആ ലാത്തൻസ് ഓഡിറ്റോറിയം ഗൈസ്. നമ്മൾ എവിടെ എത്തിയാലാ
പള്ളിമുക്ക്.
ഗൈസ്? നമ്മൾ പള്ളിമുക്കിൽ എത്തിയിട്ടുണ്ട്.
എടി മറ്റേ സെയ്യാര കാണാൻ പോവാം നമുക്ക്.
ഓ പോവാലോ.
ഭയങ്കര ഭയങ്കര സിനിമ എന്ന് പറയുന്നത്
സത്യം നിന്റെ നിന്റെ ഫോൺ ഇതോ അടിയിരിക്കുന്നു, എടുത്തേ.
അതാര് പറഞ്ഞേ?
എനിക്ക് തോന്നി.
ഓ അങ്ങനെ.
ഫർസ ഉണ്ടോ? ഇല്ല, ഫർസ നമ്മളെ പറ്റിച്ചു. ഫർസാക്ക് ഇന്ന് പണിയുള്ളതുകൊണ്ട്.
അവക്ക് ലൂസ് മോഷൻ ഗൈസ്.
ആ യെസ്, അങ്ങനെ യെസ് ഗൈസ്, നമുക്ക് ലൂസ് മോഷൻ, ലൂസ് മോഷൻ അല്ലേ എമി?
അവൾ അങ്ങനെ പറയാനാണ് പറഞ്ഞത്.
ലൂസ് മോഷൻ എന്ന് വെച്ചാൽ എന്തെന്നറിയാവോ?
എ- എന്തിന്?
എന്തൊരു
കഫം.
കഫ? അതാര് പറഞ്ഞു കഫോന്ന്?
ടീച്ചർ.
ടീച്ചറാ? ലൂസ് മോഷൻ എന്ന് വെച്ചാ കഫോ എന്ന് പറഞ്ഞു കൊടുത്ത ഏത് ടീച്ചറാണ്? ഇപ്പം നമുക്ക് സ്കൂളിൽ നിന്ന്, നമുക്ക് ഇപ്പൊ സ്കൂളിൽ നിന്ന് പോവണം.
മറ്റേ കാറിലിരിക്കണേ.
ഇനി ഇനി പറ്റത്തില്ല.
അവിടുത്തെ സ്റ്റാൻഡേർഡുള്ള സ്കൂളാണ്.
അതെന്തൊരു സ്കൂള് കഫോന്ന്?
സഫ, നീ പൈസ കൊടുക്കുന്ന വെറുതെയാണ് കേട്ടാ.
ആ ടീച്ചറിന്റെ പേര് പറയാം.
ആ പേ- പേര് പറ, പേര് പറ, പേര് പറ.
ആ വേണ്ട വേണ്ട വേണ്ട, ടീച്ചറിന്റെ മനക്കേടാവും.
ചുമ്മാ എമി.
ചുമ്മാ പറ പറ പറ.
പറയരുത് ദേവി.
പറ.
എമി ചുമ്മാ, എമി ഡിസ്മിസ് ആവോ നീ.
ഇല്ല എമി, പറ, നീ പറ. ആര് ഏത് ടീച്ചറാ നിനക്ക് കഫം loose motion
ഓ Sanaf Safa reacted to your snap.
Loose motion എന്ന് പറഞ്ഞ ടീച്ചറിന്റെ പേര് പറ എമി.
ഇത് സനാഫ് കാടി സീൻ തന്നെ.
ആ എന്റെ തന്നെ.
സഫാടെ മാപ്പിള, എമിയുടെ വാപ്പ. പറ എമി, ആരാ പറഞ്ഞത്? ഇതേ കണക്ക് എന്തൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് നീ പറ. ഗായ്സുകളോട് പറ, പറ, പറ.
ഇതാ പേര് പറയാത്ത
പേര് പറയട്ടോ ടീച്ചറിന്റെ. നമുക്ക് കള്ള പേര് പറയാം. നീ വിളിക്കണ പേര് പറ, നീ വിളിക്കണ പേര് പറ.
സൂം ചെയ്ത് നോക്ക്, ഇടത്തോട്ടല്ലേ കാണിക്കുന്ന?
നീ എന്തോ വിളിക്കണത്? ഇരട്ട പേരിട്ട് വിളിക്കുവാ ടീച്ചറിനെ?
ജാലം
ദേഖ് ലോ.
ടീച്ചറേന്ന് വിളിക്കും.
അത്രേ വിളിക്കത്തുള്ളൂ അല്ലേ? ഈ ഈ സ്ഥലം അറിയാവോ നിനക്ക്?
അറിഞ്ഞൂടാ.
എടി നടേറ പോലെ ഇരിക്കുന്നില്ലേ?
ഉഷോ, ഈ സ്ഥലം നിനക്ക് അറിഞ്ഞൂടെ
നിന്റെ കണ്ണ് വല്ലാത്ത കണ്ണ്.
എടി ഇവിടെ നിന്നല്ലേ നമ്മളെന്തോ ഷേക്ക് എന്ന് ആസിയുടെ
മീ?
ഓ, ഇത്
കല്യാണത്തിന്
ഏതോ
അപ്പുറത്ത്,
എവിടെ നിന്നായിരുന്നു?
അപ്പുറത്ത്, അതോ അവിടെ നിന്ന് അവിടെ നിന്ന് മറ്റേ ഇല്ലേ കട, എന്തൊരു കട ഏരിയ,
അപ്പുറത്ത്
ഏത് കട
കടയുടെ പേരെന്തോന്ന്? ഫേമസ് ആയിട്ടുള്ള കടയുടെ പേര്.
അറിയാൻ വേടി.
ആബിദക്കായ
അതേതൊക്കാ?
എന്റെ കുഞ്ഞുമ.
എടി ഇത്തിരി പോസ് ചെയ്താണ്.
ഇത് ലെഫ്റ്റ് ലെഫ്റ്റ്.
ഇപ്പൊ എത്തും ഇനി
ലെഫ്റ്റ് ചെയ്ത്.
കട്ടി.
ആ ഇനിയിപ്പോ കട്ട് ചെയ്യാം.
Bye guys.
Bye guys. Tata പറ, ടാറ്റ.
എടി പെട്ടെന്നാവട്ടെ, പെട്ടെന്ന്.
എടി ഇത് എങ്ങനെ എടി ഓഫ് ആക്കണത്?
എടി പൊണ്ണേ.
ആ.